നമസ്കാരം. നവകേരള സദസ്സിൽ ലഭിച്ച അപേക്ഷകൾ മല്ലപ്പള്ളിയിൽ അർഹരായ കാർഡുടമകൾക്ക് മുൻഗണനാ കാർഡുകൾ വിതരണം ചെയ്തു.
മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ നടന്ന നവകേരള സദസ്സിൽ ലഭിച്ച അപേക്ഷകളും രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഒക്ടോബർ പത്ത് മുതൽ മുപ്പത് വരെ ഓൺലൈനായി ലഭിച്ച മുൻഗണനാ കാർഡിനുള്ള അപേക്ഷകളും പരിശോധിച്ച് ആദ്യഘട്ടമെന്ന നിലയ്ക്കാണ് അർഹരായ കാർഡുടമകൾക്ക് മുൻഗണനാ കാർഡ് നൽകിയത്. ഇതിന്റെ മല്ലപ്പള്ളി താലൂക്ക് തല ഉദ്ഘാടനം മല്ലപ്പള്ളി താലൂക്ക് കോൺഫറൻസ് ഹാളിൽ വെച്ച് thiruvalla M L A advocate Mathew T Thomas നിർവഹിച്ചു. ഇരുന്നൂറ്റി ഇരുപത് അപേക്ഷകൾ ലഭിച്ചതിൽ നൂറ് പേർക്കാണ് റേഷൻ കാർഡ് നൽകിയത്. നവകേരള സദസ്സിൽ മല്ലപ്പള്ളി താലൂക്കിൽ മുപ്പത് അപേക്ഷകളാണ് ലഭിച്ചത്. ഇതിൽ പത്ത് പേർക്ക് റേഷൻ കാർഡ് നൽകി. ഇങ്ങനെ റേഷൻ കാർഡ് ലഭിച്ചവർക്ക് ഒറിജിനൽ പ്രിന്റ് ഫെബ്രുവരി അഞ്ച് മുതൽ അക്ഷയ വഴി ലഭ്യമാകും. എഴുമറ്റൂർ പഞ്ചായത്ത് പ്രസിഡന്റ് ജിജി പി എബ്രഹാം അധ്യക്ഷത വഹിച്ചു. pathanamthitta ജില്ലാ സപ്ലൈ ഓഫീസർ എം അനിൽ പദ്ധതി സംബന്ധിച്ച വിവരണം നൽകി. മല്ലപ്പള്ളി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബിന്ദു മേരി തോമസ്, കല്ലൂപ്പാറ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എം ജെ ചെറിയാൻ, ആനിക്കാട് ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ലിയാഖത്ത് അലി കുഞ്ഞിറാവുത്ത്, കൊറ്റനാട് ഗ്രാമപഞ്ചായത്ത് vice president Thankamma George, Mallappally taluk supply officer Vasudevan Namboothiri എന്നിവർ പ്രസംഗിച്ചു. News bureau, Pathanamthitta.
Life line heart institute, നാടിന് നല്ല ഹൃദയം.